സമയത്ത് തായിഫിൽ നിന്നും പ്രവാചകന് അക്രമമായിരുന്നു. ഒരു മലൻ്റെ മേലിൽ ഇങ്ങനെ പ്രവാചകനെ കല്ലെറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതാണ് ആ മല. ഈ മലയുടെ മുകളിൽ നിന്നാണ് അന്നിവിടെ ഉണ്ടായിരുന്ന ബദവികൾ പ്രവാചകനെ കല്ലെറിഞ്ഞത്. അടുത്ത പണി. നമ്മൾ ഇത്ര ദിവസം ഓടിക്കൊണ്ടിരുന്ന സൗദി അറേബ്യൻ്റെ സൗത്ത് ഭാഗങ്ങൾ ഇതോടുകൂടി കഴിഞ്ഞിട്ടോ. ഞാൻ തായിഫിലാണുള്ളത്. Taif, മക്ക, ജിദ്ദ എന്നൊക്കെ പറയുന്നത് സൗദിൻ്റെ മിഡിൽ ഭാഗങ്ങളാണ്. നമുക്കിങ്ങനെ മൂന്ന് ഭാഗമാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോകാനുള്ള നോർത്ത് ഭാഗങ്ങളാണ്. അതായത് ജിദ്ദ കഴിഞ്ഞ് നമ്മൾ മദീന, തബൂക്ക്, ഹായിൽ, അല്ലൂല അങ്ങനെയൊക്കെ പോകുമ്പം നോർത്ത് ഭാഗങ്ങൾ. ഏകദേശം നമ്മുടെ യാത്രൻ്റെ യാത്രൻ്റെ അല്ല സോറി സൗദി അറേബ്യൻ്റെ ഒരു എഴുപത് ശതമാനം കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ച് ഭാഗങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോഴുള്ള തായിഫാണ്. Taif മുതലാണ് ശരിക്കും നമ്മളെ കേരളത്തിലെ പശ്ചിമഘട്ട മലനിര നിരകൾ എന്നൊക്കെ പറയില്ല, അതേമാതിരി ഇവിടുത്തെ മലനിരകൾ ആരംഭിക്കുന്നത് ശരിക്കും മക്കയിൽ നിന്ന് കയറിയാൽ Taif മുതലാണ്. Taif, Al Baha, Baha, Jizan, Najran അങ്ങനെ ആണ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ഈ മലമ്പ്രദേശങ്ങൾ നമുക്ക് കഴിഞ്ഞ് ഇനി നമുക്ക് വേറൊരു ടെറൈനാണ് വരാനുള്ളത്. അതായത് ഇത്രയും കാലം കണ്ട, ഇത്രയും ദിവസങ്ങളിൽ നമ്മൾ കണ്ട കാഴ്ചകളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി കൊണ്ട് ഇനി വേറെ കുറേ കാഴ്ചകൾ വരാനുണ്ടാവും. അതായത് മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന പർവ്വതനിരകളാണ് നമുക്ക് അൽഉല ഭാഗത്തൊക്കെ കാണാനുള്ളത് കേട്ടോ. ഇപ്പോൾ ഞാനുള്ളത് തായിഫിലാണ്. Taif നല്ലൊരു കിഡിലൻ സ്പോട്ടിലുള്ളത്. ഞാൻ കുറച്ച് ആൾക്കാർ വരാൻ വേണ്ടി, ഇവിടുത്തെ കുറച്ച് ആളുകൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വേഗം കൂടെ ഒരു വണ്ടി പോയുണ്ട്, ഹൈലക്സ് റിവർ ക്രോസ് ചെയ്തിട്ട് നമുക്ക് ആ റിവർ ക്രോസ് ചെയ്യാനുള്ളതാണ്. അപ്പം ഏറ്റവും നല്ല എപ്പിസോഡുകൾക്കായി കാത്തിരിക്കാം. നെക്സ്റ്റ് ജിദ്ദയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നമ്മൾ നേരെ ജിദ്ദയ്ക്ക് പോകും. സോ welcome back again, ദിൽഷാദാണ്. എത്ര നേരെ വരെ ചൊറുക്കായിണല്ലോ.
എന്താ പണ്ടേ ചോർക്കല്ലേ അല്ലേ?
എന്താ വർത്തനം? ഏ മൻസൂറല്ലേ?
നിനക്ക് എന്നെ വിളിച്ചു മനസ്സിലായ? ഞാനല്ലേ ഇപ്പൊ വിളിച്ചു തന്നെ.
ആ പിന്നെത്താ ഇത് സാലിക്ക.
വേണം ചോദിച്ചാ
കഴിഞ്ഞ പ്രാവശ്യം കണ്ട എല്ലാവരും ഉണ്ട്. അഷറഫ് ഖാനെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ല. അഷറഫ് ഖാ താനാളൂർ പുതിയതല്ല, ആള് പോയതാ, ഞാനിവിടെ പുതിയതാ അല്ലേ? എന്താ വർത്താനം? ഇത് ഷിബിലി, സാലിഖാൻ്റെ മോന്, മൂത്താളല്ലേ? കഴിഞ്ഞോ? അത്രേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു നിങ്ങളൊരു സംഖ്യ ആളൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. ഏ നമുക്ക് റിവർ ക്രോസ് ഈ ട്രിപ്പിൽ കിട്ടിയിട്ടില്ല.
ചിക്കൻ സ്പോട്ടഡ്. വാവ്.
ആ ബംഗാളികൾ നടന്നു ഓഫ് റോഡ്.
ബംഗാളികൾ നടന്ന ഓഫ് റോഡ്
നമുക്ക് വലിയ വലിയ പാറക്കെട്ടുകളാണ് വേണ്ടിയത് കേട്ടോ മനസ്സിലാ.
പാറ കേട്ടോ.
മൊത്തം മണക്കണ അവിടെ തൗത്തുണ്ടല്ലോ പശുവിൻ്റെ.
അത് ആ പശുവിൻ്റെ ഫാമാണ്. അത് ചിലപ്പോൾ ചത്ത് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടാവും.
ഇതേമാതിരി പല സോഴ്സുകളായിട്ടാണ് ഇതിലേക്ക് ഈ വാതിൽക്ക് വെള്ളം വന്ന് ചേരുന്നത്. ഇതിങ്ങനെ വെള്ളച്ചാട്ടമൊന്നുമല്ല കേട്ടോ, ഇതിങ്ങനെ പലയിടങ്ങളിലായിട്ട് എന്തൊക്കെ ആയിട്ടുണ്ട് അവസാനിക്കുകയാണ്. കുറേ മസറക്കും കുറേ തോട്ടത്തൊക്കെ ആയിട്ടുണ്ട് പോവാണ് തോന്നുന്നുണ്ട്.
മീനുണ്ട്, നല്ല വലിയ മീനുണ്ട്, വിരാലൊക്കെ ഉണ്ട്.
ഏ
ആ കണ്ണനെ
ഇവിടെ വലിയൊരു വെട്ടാണ്.
നോട്ടാ
ഇവിടെ അങ്ങനെ കൊണ്ടുവന്ന് നിർത്താൻ ഒരു നീർച്ച ഉണ്ട് ഇനി എനിക്ക്. ഇവിടെ അങ്ങനെ കൊണ്ടുവന്ന് നിർത്താൻ ഒരു നീർച്ച ഉണ്ട് ഇനി അറിയാം. അതായി നിൽക്കണ്ടില്ലേ ചെറുക്കാൻ. ഉഫ്, ഇവിടെ കുറച്ച് എക്സ്ട്രീമായിട്ട് നമ്മൾ കയറിയ ഭാഗം. ഏ നമ്മൾ പോകുമ്പോൾ കാണിച്ചു തരാം. പക്ഷേ വലിയ പാറ കഷ്ണം കല്ലുകളാണ് പ്രശ്നം, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോവാം എത്ര കിലോമീറ്റർ ആണെങ്കിലും. ഇവരിവിടെ F J G M C ഒക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് പല ഭാഗത്തേക്കും. എന്തൊരു രസമല്ലേ. പക്ഷെ രസം എന്താ വെച്ചാൽ ഇന്നത്തോടെ അവസാനിക്കുകയാണ്. ഈ ഒരു മലമ്പ്രദേശവും വെള്ളവും പച്ചപ്പൊക്കെ ഇന്നത്തോടെ അവസാനിക്കും. ഇത് ലാസ്റ്റാണ് Taif. ഇനി നമുക്കിനി വരാൻ പോകാനുള്ളത് മേലെ ഭാഗത്തേക്കായതുകൊണ്ട് മാക്സിമം ഇവിടുന്ന് ആസ്വദിക്കുക.
നെറ്റ്വർക്ക്
നമുക്കെന്താ വെച്ചാൽ ഒന്നാമത് ഇവിടെ സമയമില്ല, പിന്നെ നമ്മൾ കാര്യപ്പെട്ട സാധനങ്ങളൊന്നും എടുക്കാനില്ല. നമ്മളതുകൊണ്ട് പോകാനും തോന്നുന്നില്ല അല്ലേ.
നല്ല മനുഷ്യനാണ്. എന്നാലും പ്ലാൻ ചെയ്യണം. ഇവിടെ ഒരു ദിവസം ഇവിടെ വെക്കണ.
ആ
ഏ എന്നിട്ട് നമ്മൾ ഇവിടെ അല്ലല്ലോ വന്ന്. അല്ല, അത് നമ്മൾ എടുത്ത്.
ഇവിടെ തന്നെ നിങ്ങളെല്ലാവരും ആഫ്രിക്കക്കും വരി, നമുക്ക് അവിടെയൊക്കെ വീഡിയോ എടുക്കാൻ ആളാവശ്യമുണ്ട്.
അവിടെ പോകുമ്പോഴേക്കാരല്ലേ? മാഷാ മാഷാ, സിമ്പിൾ.
ഏയ്വാ അയ്യ ഹിദ്മാ, അവിടെ സൗദീൻ്റെ വണ്ടി കുടുങ്ങിന്. ആ ആ വണ്ടി, ആ ചെറിയ വണ്ടി എത്തിന് അങ്ങോട്ട് ഇറക്കിയെന്ന് മനസ്സിലാവട്ടെ. പറ എന്നാ ഡീ ഷാക്കിൾ കഴിച്ചോളാം, അസ്കുർ കഴിച്ചോളാം.
തയ്യാറാതെ ഹിന്ദി.
എന്റെ നമ്പർ വേണമെങ്കിൽ കൊടുത്താട്ടെ, ഇവിടെ ആരും കൊടുക്കാൻ
ഇന്നലെ ഇന്നലെ എന്നോട് മറ്റേ അൽമറായിലെ വാദിജലിയിൽ ഒരു വണ്ടി കൂടിയില്ലേ വണ്ടി, അപ്പൊ എന്നോട് തന്നെ ഒരു മിനിറ്റ് നേരത്തെ പറയുകയാണെങ്കിൽ വിളിച്ചാൽ മതി.
ആ
എന്ത് മെഡിക്കൽ എടുക്കാൻ വേണ്ടിട്ട്?
എന്താ അടുത്ത പിരാന്ത് ലോറി ആയിട്ട് നിൽക്കണേ. എല്ലാവരും ഇങ്ങനെ രക്ഷിക്കാക്കി ഇങ്ങനെ പറയുന്ന വരാനില്ല കേട്ടോ സൗദി അറേബ്യക്ക്. അത് കുടുങ്ങി.
خلاص خلاص.
اخو محمد لا دركسونه عكس. ليش؟ انت دركسونك عكس تقول يلا أنا صايم.
هذا السيارة من الهندي، هذا السيارة من الهندي، ما في السعودي.
والله صدق هذا عكس ولا س...
إكس إكس
عكس؟ اخو محمد علي الحرام عكس.
لو حق الهندي. അയക്കൾക്ക് ഞാൻ സൗദിയാണെന്നൊരു കച്ചറുണ്ടാക്കുക. ഇന്നെ അങ്ങനെയൊക്കെ തോന്നുന്നു കണ്ടാൽ. ദാരിദ്ര്യരേഖ താഴെയുള്ള സൗദികൾ അല്പം ഇങ്ങനെയൊക്കെയല്ലേ എൻ്റെ മാതിരി. ലോഹ കേഫ് ഇന്ത്യ.
مرحبا والله يحييك. ارحب ارحب ارحب، ما شاء الله عليك.
ഏയ് അടുത്ത പണി. Taif ശരിക്ക് ഇസ്ലാമിക ചരിത്രമായി ഒരുപാട് ബന്ധമുള്ള ഒരു പട്ടണമാണ് കേട്ടോ. Taif ഇന്ന് വലിയ പട്ടണമായതാണ്. അന്നൊക്കെ ചെറിയ ഗ്രാമം തന്നെയായിരുന്നു. അന്ന് വലിയ ഗ്രാമം തന്നെയായിരുന്നല്ലോ അല്ലേ. പക്ഷേ മക്ക കഴിഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ പല മേഖലകളാക്കി തിരിച്ചിട്ടുണ്ടായിരുന്നു. ഷാമ്, നജിദ്, കൂഫ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ തായിഫിന് അന്നും ഒരേ പേര് തന്നെയായിരുന്നു. അതിപ്പോഴും Taif തന്നെയാണ് ആ പേര്. ചുരുക്കി പറഞ്ഞാൽ ബാക്കി ഇനി ചുരുക്കി പറയണ്ട, നമുക്ക് വലുതാക്കി തന്നെ പറയാം. കാരണം നമ്മൾ ആ ചരിത്രവുമായി ഏറ്റവും ബന്ധപ്പെട്ട സ്ഥലത്തേക്കാണ് പോണത് ഇപ്പോൾ. മഴ പെയ്തു പുഴ നീന്തി. ഇവിടെ നോട്ടം ഞാൻ അടുപ്പിക്കണോ? ഞാൻ അടുപ്പിക്കണോ?
വേണ്ട, മതി.
വടാ മുപ്പെടുത്തുണ്ടല്ലോ. തായിഫിലെ മത്തന എന്ന് പറഞ്ഞ സ്ഥലമാട്ടത്. മത്തനയിലെ മലയാണിത്. അതായത് ഇസ്ലാമിക ചരിത്രത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മക്കയിൽ നിന്ന് ശത്രുക്കളുടെ ആക്രമണം സഹിക്കാൻ പറ്റാതെ പ്രവാചകൻ തായിഫിലേക്ക് പലായനം ചെയ്തതാണ് ഇസ്ലാം വന്ന കാലഘട്ടത്തിൽ. ആ സമയത്ത് തായിഫിൽ നിന്നും പ്രവാചകന് അക്രമമായിരുന്നു. ഒരു മലൻ്റെ മേലിൽ ഇങ്ങനെ പ്രവാചകനെ കല്ലെറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതാണ് ആ മല. ഈ മലയുടെ മുകളിൽ നിന്നാണ് അന്നിവിടെ ഉണ്ടായിരുന്ന ബദവികൾ പ്രവാചകനെ കല്ലെറിഞ്ഞത് തായിഫിൽ നിന്ന്. ആ ഒരു മലയാണ് ഈ കാണുന്നത് കേട്ടോ. അതിനുശേഷം പ്രവാചകൻ ഈ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രവാചകൻ്റെ മുതുകിലൂടെ ഒരു ഒട്ടകത്തിൻ്റെ ചീഞ്ഞ കൊടൽമാലയൊക്കെ കൊണ്ടുവന്നിട്ടു എന്നിങ്ങനെ ചരിത്രത്തിലൊക്കെ പറയുന്നുണ്ട്. അത് ഈ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. അതിനുശേഷമാണ് ഹുദൂദ് എന്ന് പറയുന്ന ആൾ, മൂപ്പരാണ് ഇവിടെ ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ചത്. മൂപ്പര് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ അതിൻ്റെ മസ്ജിദുൽ ഖൂ മസ്ജിദുൽ കൂ എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടോ. മസ്ജിദുൽ കൂ പറഞ്ഞാൽ ചാരിയിരുന്ന, കൂ പറഞ്ഞാൽ ചാരിയിരുന്നത് എന്നാണ് പറയുക. ചാരിയിരുന്ന സ്ഥലം ഇവിടെ ഉണ്ട്, അങ്ങനെയാണ് ആ പേര് വന്നത്.
वहाँ पर सर मुबारक रखे थे आप।
അതാ കല്ലതാ,
आप सुनो, यहाँ पीछे
ആ
ആ കല്ലണ്ട കോർണറിലെ
जब
ഈ കല്ലില്ലേ,
അതാണ്
अंगूरों अंगूर के बाग में पत्थर मारे थे।
ആ കല്ല് കൊണ്ടാണ് എറിഞ്ഞതെന്നൊക്കെ ഷിബിലി പറയുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ.
കല്ല്.
അത് ആധികാരികമായുള്ളൊരു അറിവല്ല. പക്ഷെ അത്ര വലിയ കല്ലൊക്കെ എടുത്ത് എറിയോ
ആ കല്ല് ആ കല്ലുമ്മ എറിഞ്ഞിട്ടാണ് ആ കല്ല് തങ്ങിയിരിക്കുന്നത്, അടിയിലുള്ള കല്ല്
അടിയിലുള്ള തങ്ങിക്കണത് കൊണ്ടാണ്
തന്നെ?
ആ
അങ്ങോട്ട് ഉരുണ്ടി വരുന്ന അടിയിൽ തങ്ങിയത്.
അങ്ങനെ കഥ പറയണേ.
അതല്ല
നമ്മള് നമ്മള് ഓതറൈസ്ഡ് അല്ലാത്തതൊന്നും സ്വീകരിക്കൂല, പ്രത്യേകിച്ച് ബൻ. എന്താ അടിപൊളി മഴ. അപ്പുറം നല്ല എന്താ പറയുക, നാട് കണ്ട നാടാണ് തോന്നിപ്പിക്കുന്ന രീതിയിലതാ പച്ചപ്പ്.
പോണാ പഴയ വീടും അതിൻ്റെ ഉള്ളിൽ ഷോക്കേസൊക്കെ കാണിച്ചെടുക്കും. വീട്, കിച്ചണ്,
വീട് മാത്രല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഷോക്കേസൊക്കെ ഉണ്ട്. ഒരിങ്ങനെ ഒരു ഒരു ഒലീവ് ഷേപ്പില്ലേ അന്നത്തെ ഓരോരോ സ്ട്രക്ചർ പരിപാടികളെ.
ഇപ്പുറത്തെ റൂമുണ്ട്, കിച്ചണ് പോലെ.
ഇത് റൂമാ, ഇതെന്താന്ന് അവിടുത്തെ ആൾക്കാരോടൊന്ന് ചോദിക്കണം. ആ ബിൽഡിങ്ങിന് എത്ര പഴക്കമുണ്ടാവൂലേ?
ഓ അതിലെ പൊളിക്കാണ്ടിട്ടില്ലേ.
അന്ന് പ്രവാചകൻ ഒരു ഇടവഴിയിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പം വീടിൻ്റെ മുകളിൽ നിന്ന് പിന്നെ വേസ്റ്റുകൾ ഇട്ട് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ഇത് ആൾക്കാർ
ഈ ഒരു ഇടവഴിയായിരുന്നു അന്ന്. അതായത് ആ പള്ളി കഴിഞ്ഞ് ഇടവഴിയിലൂടെയാണ് ഇങ്ങനെ ഈ വീടുകളിലേക്കൊക്കെ നടക്കുക.
പാകിസ്ഥാനി
അതിനുശേഷം തൊട്ടപ്പുറത്ത് ഒരു മസറുണ്ട്, ഹുദൂദ് എന്ന് പറയുന്ന ഒരാളുടെ മസറ. അവിടെയാണ് പിന്നീട് അഭയം പ്രാപിച്ചത്.
അബ്ബാസ് എന്ന് പറയുന്ന ആള് മുസ്ലിമായത്. അബ്ബാസിന്റെ തോട്ടല്ലേ അവിടെ? ആ കൊട്ടറ.
ഇതൊന്ന് കിട്ടുന്നാ
കാഴ്ച വേറെ ലെവലല്ലേ. നോമ്പറക്കുന്ന സമയം കുറവായിരിക്കും.
ബർഷൂമി ചെടിയാണിത്. നല്ല രസമുള്ളൊരു ഫ്രൂട്ട്. നമ്മളിത് കാണിച്ചില്ലല്ലോ അല്ലേ? ഫ്രൂട്ട് ഇതിലുണ്ടാവും. ഉഫ്, എന്തൊരു രസമല്ലേ Taif കാണാൻ. ആ ചരിത്രത്തിൻ്റെ ബാക്കി പറയുകയാണെങ്കിൽ മക്കക്കാർക്ക് അന്ന് മുഹാജിരീങ്ങൾ എന്നാണ് പറയുക. അതായത് ഇവിടുന്ന് ഹിജ്റ പോയ പലായനം ചെയ്ത ആളുകൾ അന്ന് ഈ മക്കയും തായിഫും ഒന്നും അഭയം പ്രാപിക്കാൻ കഴിയാതെ പിന്നീട് പോണത് മദീനയിലേക്കാണ്. അങ്ങനെയാണ് മദീനക്കാർക്ക് അൻസാരിങ്ങൾ എന്നുള്ള പേരുണ്ട്. അൻസാരിങ്ങൾ എന്ന് പറഞ്ഞാൽ സഹായികൾ എന്നാണ് കേട്ടോ അർത്ഥം. കുറേ ആളുകൾക്ക് അത് അറിയാം, പക്ഷേ അത് മൊത്തത്തിലൊരു ചരിത്രം പറയുമ്പം അങ്ങനെയാണല്ലോ നമ്മൾ പറയണ്ടേ. അങ്ങനെ പിന്നെയാണ് പ്രവാചകൻ മദീനത്തിലെത്തുമ്പം മദീനയിൽ നിന്ന് പാട്ടൊക്കെ പാടി പ്രവാചകനെ സ്വീകരിച്ചു എന്നൊക്കെ ഉള്ളതാണ് അതിൻ്റെ ഒരു ചരിത്രം. എന്തായാലും ഈ സ്ഥലം ഭയങ്കര രസമുണ്ട് കാണാൻ. അപ്പോൾ അതാണ് പോകാൻ തോന്നുന്നില്ലല്ലോ.
അല്ല,
ആ മർദ്ദനത്തിന് ശേഷം നമ്മളിപ്പോൾ ഈ നടന്നു പോണ ഇടവഴിയുണ്ടല്ലോ, ആ മർദ്ദനത്തിന് ശേഷം ശരിക്ക് പ്രവാചകൻ നേരെ വന്നിട്ട് ഒളിച്ചിരുന്നത് ഇവിടെ ഒരു പള്ളിയുണ്ട്, ഇവിടെ ആയിരുന്നു കേട്ടോ, മസ്ജിദുൽ ഹദ്ദാദ്. ഹദ്ദാദ് എന്ന് പറഞ്ഞ ആളാണ് അന്ന് ആദ്യം ഇവിടെ തായിഫിൽ മുസ്ലിമായ ആൾ. അതുകൊണ്ട് മൂപ്പരാണ് അന്ന് പ്രവാചകന് അഭയം നൽകിയത്. ഇതാണ് ആ പള്ളി, ഇതാണ് ആ പള്ളി. പള്ളി ഒരു ജസ്റ്റ് ഒരു പള്ളിയേ ഉള്ളൂ, അല്ലാതെ ആ ചരിത്ര സംഭവമായിട്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല. പക്ഷേ ഇതിന് ചുറ്റോട്ട് മസറകളാണ്. ഇവിടെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കൃഷി. ഇതെന്താ പ്ലംസോ?
അനാറ്, അത് മുന്തിരി, മുന്തിരി, ചീനി,
ഏ ബാക്കിൽ മൊത്തം മുന്തിരി പാടാണ്.
തീന്റെ
മഴ പെയ്തിട്ടുള്ളൊരവസ്ഥ.
അവിടെ ഫുള്ള് കോളിഫ്ലവറും ഇതൊക്കെ.
എവിടെ ഇതിൻ്റെ ഫ്രണ്ട്? ഫ്രണ്ടില്ലേ പള്ളിക്ക്? ബാക്ക് മാത്രമേ ഉള്ളൂ.
ആ ഞമ്മ ഫ്രണ്ടിൽ കൂടെയാണ് കേറി.
ബാക്ക് മൊത്തം എന്തത് ക്യാബേജോ?
ഇത് നമ്മള് കോളിഫ്ലവർ.
ഇവിടെ ഇത്ര വലിയ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നോ?
ഓ, ഇത് ഫുള്ള് മധുരായിരുന്നല്ലേ?
കമ്പനി അറിഞ്ഞില്ലല്ലോ.
ഇതപ്പുറത്തെ ഇതൊക്കെ ഇത് വിളവെടുപ്പ് ആവാനായിട്ടല്ലേ?
ഏ
മധുരയൊക്കെ സാധനം കയറി പോണു.
നമ്മളേതായാലും ഈ തോട്ടത്തേക്ക് വന്നു കേട്ടോ.
അതിന്റെ ഉള്ളിലുണ്ട് കേട്ടാ.
ഇതെന്താ വെച്ചാൽ ഇത് നമ്മളെ ചപ്പ്, പുതിന, ജർജിർ ഈ സാധനമാണ്. നല്ല മഴ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് കൃഷിയും ഉണ്ടാവില്ലോ. ഇല്ലാണ്ട് പോണി. ഇതെന്താ സാധനമോ?
ഏത് അത് ഹസ്സായിരിക്കും.
ഇതിഞ്ഞി വലുതാവാണ്ടാവൂലേ?
ആ, ഇത് പറിച്ചെടുക്കുന്നുണ്ട്
ഏ എന്താ പുളിമരോ?
പുളി. അതിന്റെ ഉള്ളിലുണ്ട് മസറ.
നടക്ക്. ഏ ഇതില ഇതിലടക്ക് ഇതിലടക്ക്.
അതിന്റെ ഉള്ളിൽ ജസ്റ്റ് പോണപ്പോ
ഇത് മറ്റേ ഇതളിയാ നമ്മളെ ബുക്കാരി ചോറിന്റെ ഒപ്പം കിട്ടണേ.
ആ മറ്റേ ആ
അതിനൊരു പേരുണ്ടാവില്ലേ, ബുഹാരി ചോറിൻ്റെ ഒപ്പരം കിട്ടണേന്ന് അതിന് പറയാ.
വിത്തിട്ട സ്ഥലത്ത് കൂടെ റസൂലിനെ വരെ കല്ലെറിഞ്ഞ ആൾക്കാരാട്ടോ നമ്മളെ മടലെടുത്തേക്കാർ എറിയ. ഇത് നമ്മളതല്ലേ തുളസിയോ എന്താണ്? നാനാ നാനാ മണക്കുണ്ട്. ആ ഡാബറിന്റെ മണം.
വാളുതാ കരിവാള് കേട്ടാ. ആരോ പണിക്കാരെ ഇവിടെ വെച്ച് പോയിട്ടാണല്ലോ.
ആ ഞാൻ വിചാരിച്ചു വേ ചരിത്രം അങ്ങോട്ട് കൊണ്ടുവന്ന് വിചാരിച്ചു, അന്നത്തെ വാളാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് അന്നെ പറയാൻ പറ്റൂല. ബംഗാളികളായിക്കാറല്ലേ?
ഓ ബംഗാളി പാകിസ്ഥാനും.
ഓ എന്താ നാട്ടിൽ
ഇത് നമ്മളെ ഉള്ളിലെ ഇതാണത്.
ഏ
നാട്ടിൽ പോയ ഫീലില്ലേ?
ആ മറ്റേ ഉള്ളില്ലേ,
ആ ഉള്ളി ഉള്ളി.
ഇത് പണ്ടത്തെ പൂജയാണ്. ഉള്ളിത്തണ്ട്
ഉള്ളിത്തണ്ട്. ഹലോ
ഊഫ്, നാട്ടിൽ പോയ മാതിരില്ലേ?
അല്ലേ?
ഓക്കെ ഓക്കെ, ഇത്
നാടല്ല, ഒരു ഒരു നോർത്ത് ഇന്ത്യയിലെ ഏതോ ഒരു ഗ്രാമത്തിലേക്ക് പോയ പോലെ ഉണ്ട്.
ഒരു സമാധാനമുള്ള ഒരു
ഇത് നമ്മളെ ഇളന്തട മരാട്ടാ.
അതെ
ഇതാ ഈ ഇത് കാണിച്ചു പഴയ
നമ്മള് ചെറിയ
കൂജേ
പൂജ തോന്നുന്നുണ്ടോ? പത്തിരുപത് കൊല്ലം പഴക്കം തോന്നുന്നു ഇത്.
ആണ്ട് കൂട്ടന്നെ കൊല്ലം.
ഇത് നമ്മളെ ഇളന്തട മരമാണിത്.
ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് പോലും ഇങ്ങനെ ഒറ്റയടിക്ക് കണ്ടാൽ കൊല്ലം പറയില്ല.
ഇത് നമ്മളെ ഇളന്തട മരമാണിത്.
പക്ഷെ ഈ കറണ്ട് ഇല്ലാതെ എങ്ങനെ ഇവിടെ പൂജ?
ആ ഇത് മറ്റേതല്ലേ ബിരിയാണിന്റെ ചപ്പ് പൊതീന
ആ
ഏത്?
ഇത് ചപ്പല്ലേ? ഇത് ഇതാണ് കേസല്ലേ?
അല്ലല്ല, ഇത് ഇതുപോലത്തെ വേറൊരു സ്റ്റെപ്പ് ഇല്ലേ,
ഇതെന്താ
തന്നെ, അത് ബിരിയാണിന്റെ കൂടെ ഇടുന്ന സാധനമാണ്.
അതന്നെ സാധനം തന്നെ.
ഓ
ഇത് തീന് തീന്.
തീന്റെ മരം കാണിച്ചു കൊടുത്തില്ല? മൾബറി ഒത്തീനി ഉദ്ദേശിച്ചു ഖുറാനിൽ പറഞ്ഞ തീന്.
ഓ മൽബറി കാണിച്ചു കൊടുക്ക്. വൈബ് ഇഷ്ടം പോലെ. മൽബറി ഇഷ്ടം പോലെ.
ആ കൊടക്ക് കൊടൊക്കെ ചൂട്ടിങ്ങനെ കാണിച്ചിരുന്നു ഓൻ്റെ മുതലാ.
മോനെ
ഓ സാധനം ഫുള്ള് കായ്ച്ചിക്കണ്.
ഓ നോമ്പിന് നോമ്പർക്കും വാക്കണ വൈബ്.
കുറച്ചെടുത്താലോ? ഏ
അതാണ് ഈ മുകളിൽ, അതാണ് ഈ പഴുത്ത് നിക്കണത്.
മധുരം നോക്കാൻ പറ്റുമ്പോ
മൾബറിയോ?
ആ
നമ്മളെ നാട്ടിലെ പുളിയർമ്പുമ്പായ നമുക്കറിയില്ല.
അതിനെ പുലർമുങ്കായി എന്നാ പറയാ.
നമ്മളെ നാട്ടിലെ പുളിയർമ്പുമ്പായ എന്നല്ലേ വേങ്ങരൊക്കെ.
ഇവിടെ ആരുമില്ലേ?
ഉണ്ട് ഇപ്പൊ നോമ്പറക്കുന്ന സമയം.
അതിങ്ങനെ കൊഴിഞ്ഞാടി പോവല്ലേ. അവനോട് ചോദിച്ചാൽ എത്ര വേണമെങ്കിലും എടുക്കാം.
അല്ല അത് വിൽക്കലുണ്ട്, സാധനം എടുക്കാം.
ഈ ചെക്കന്മാരിങ്ങനെ പത്ത് റിയാൽ കവറിലാക്കി വെക്കണേ.
ഓ ഇതാ
എടുക്കുക.
മാഷാ ഇഷ്ടം പോലെ പൂട്ടുണ്ട്.
അനാറില്ലേ?
അടുത്ത വരവിനാവും.
അടുത്ത സീസണൊക്കെ നമുക്കത്
ഹജ്ജ് കഴിയുമ്പത്തിനും സാധനം വിളവെടുക്കാം ഇൻഷാ അല്ലാ.
ഞാൻ ആവുമ്പോൾ വരാം. ഇപ്പം പോവാ.
ഇപ്പൊ പോവാ, നോമ്പറക്കാൻ ടൈം അതിക്രമിച്ചിരിക്കുന്നു. ഇല്ല അപ്പുറത്ത്.
ഇതൊക്കെ ഇന്നത്തെ വിളവുകളാണ്. വിളവന്മാരേ.
അല്ലേ?
ഓ.
ഇത് പുളി.